നമസ്കാരം. നമ്മുടെ സുഹൃത്തുക്കൾ ആയ ശ്രീജിത്തിൻ്റെ കൃഷി എന്ന് കാണിക്കാവേ. അതിൻ്റെ അതിൽ പ്രത്യേകിച്ച് ഒരു ചീരയുണ്ട്, പൊന്നാങ്കണ്ണി ചീര എന്നാണ് പറയുന്നത്. ആണോ ശ്രീത്തെ?
അതെ അതെ, ഇത് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയും. ഇതിൻ്റെ ഔഷധ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് പകൽ പോലും ചന്ദ്രനെ കാണാം, അത്രയ്ക്ക് കണ്ണിന് ഭയങ്കര ഔഷധം, അതായത് കണ്ണിന് ഭയങ്കര കാഴ്ചശക്തി കാര്യങ്ങളൊക്കെ വരുന്ന സാധനമാണ് ഇത്. ഇത് കറക്റ്റ് ഇപ്പം മൂപ്പിലെത്തി നിൽക്കുക. ഇത് ഇത് കറക്റ്റാണ് ഇപ്പോൾ. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒടിക്കുക, ഒടിച്ച് ഇതിൻ്റെ പിന്നെ താഴോട്ട് പോകുന്തോറും മൂത്ത ഇലയായിരിക്കും. സാധാരണ നമ്മൾ ചീര തോരൻ വെക്കുന്നതിനോട്ട് തന്നെ വെക്കാം. തേങ്ങ ഇട്ട് സാധാരണ തീ ചീര തോരൻ വെക്കുന്നതിനോട്ട് വെച്ചിട്ട് ലാസ്റ്റിൽ ഒരു മുട്ട എങ്ങാനും പൊട്ടിച്ച് അതിനകത്ത് ഒഴിക്കുക. കാരണം ഇതിൻ്റെ രുചി എല്ലാവർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇതിപ്പം കറക്റ്റ് മൂപ്പിലെത്തിയ സാധനമാണ്. ഈ ഇത് ഈ ഒരു ഐറ്റം ഈ ഏരിയയിലൊന്നും ഇല്ല. അതായത് ഇത് ഞാൻ ഒരു രണ്ട് തൈ എനിക്ക് കിട്ടിയതാണ്. ഇതിപ്പം എന്തായാലും പിടിച്ച് ഇവിടെ പന്നിശല്യം ഉള്ളത് കൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങ് കിട്ടത്തില്ല. ഒരു മുട്ട അങ്ങ് പൊട്ടിച്ചൊടിച്ചിട്ട് രണ്ട് ജീരകം കൂടെ അങ്ങ് ഇട്ടാൽ മതി. പിടിച്ച് എന്തോ രുചിയാണെന്നറിയോ.
ഇത് അദ്ദേഹത്തിൻ്റെ തന്നെ കൃഷിയാണ്. പെരുന്നാട് സൈഡിലുള്ള എന്തോ എന്തുവാണ് ചേട്ടാ അത്?
ഇത് മുളക, ഒരു നല്ല നീളം വെക്കുന്ന സൈസ് മുളകാണ്, നല്ല ഭയങ്കര എരിവുള്ളത് പച്ചമുളക്.
ഓ അത് ശരി. പച്ചമുളക് അല്ലേ?
ഇത് പിന്നെ നാടൻ വഴുതന അപ്പുറത്തോട്ടാണ്.
കുടം പോലെ ഇരിക്കുന്നല്ലേ? ചെറിയ പച്ചമുളകിൻ്റെ തൈ അല്ലേ?
ആ അതെ, പച്ചമുളകെന്ന് പറഞ്ഞാൽ ഈ ഈ ഉണ്ട ഉണ്ടമുളകെന്ന് പറയും, ഈ കരണം പൊട്ടി എന്നൊക്കെ പറയുന്നത്.
എല്ലാം നമ്മൾ ഒരു അടുക്കള തോട്ടമാണ് അല്ലേ?
അതെ, അതുപോലെ ഇപ്പുറത്ത് നമുക്ക് വഴുതന ഇതും പൂ വന്നേ ഉള്ളൂ.
മീറ്റർ
ഈ പന്നിശല്യം ഉള്ളതും കൊണ്ടേ.
എല്ലാം വിഷരഹിതമായിട്ട് ആണല്ലേ?
ആ പന്നിശല്യം ഉള്ളത് കൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങ് വിപുലീകരിക്കാൻ.
ഇതെന്തുവാ ഈ നട്ടേക്കുന്നത്?
ഇത് വഴുതനയാണ്, നീളം വഴുതനയാണ്, പച്ച വഴുതന.
നീളം
പിന്നെ കാന്താരി നമുക്കെന്നും കിട്ടും. അപ്പുറത്തോട്ടെല്ലാം ഉണ്ട്.
എല്ലാം നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ ഇതൊക്കെ തന്നെയാണ് ഇവിടെ ആഹാരത്തിന് ഉപയോഗിക്കുന്നത് അല്ലയോ? മിക്ക മിക്കതും അല്ലേ?
പിന്നെ പിന്നെ അല്ല ഇത് തക്കാളിക്ക് പിന്നെ സവാളയുണ്ട്, സവാള അപ്പുറത്ത് നിൽപ്പുണ്ട്. സവാള, പച്ചമുളക്,
എരിയുള്ള കാന്താരി അല്ലേ? കാന്താരികളുടെ ഒരു പല വെറൈറ്റികളുണ്ട് കേട്ടോ.
ഇത് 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 പച്ചമുളകാണ്, ഇത് കാന്താരിയാണ്. ഇത് അതുപോലെ ഈ ഉണ്ടം വഴുതനങ്ങ, അതായത് കറക്റ്റ് നമ്മുടെ പ്രാഷാം ഫ്രൂട്ടിൻ്റെ ടൈപ്പ് വരുന്നത്, അതിൻ്റെ തയ്യാണ്. ഇത് മാറ്റി നടാറായി. ആ ഇത് നീളം വഴുതനയാണ്.
ഓക്കെ.
ആ ഇത് പിന്നെ ഇതും നീളം വഴുതനയാണ്. ഇത് പച്ചമുളക്. ഇത് പിന്നെ സവാള, സവാള ആയിട്ടില്ല, ആകുന്നേ ഉള്ളൂ. നമുക്കതിൻ്റെ ഇത് തോരൻ വെക്കാവുന്ന കേട്ടോ. ആ ഇത് നമുക്ക് തോരൻ വെക്കാം.
സവാള അല്ലേ? അത് ശരി.
ആ ഇത് തോരൻ വെക്കാവുന്ന, സാധാരണ തോരൻ വെക്കുന്നതിനോട്ട് വെക്കാം.
ആ ചാക്കിലോ
അത് പച്ചമുളകിൻ്റെ തയ്യാണ്, പച്ചമുളക്.
പച്ചമുളകല്ലേ? ആ ഓക്കെ.